എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാത്തിരുന്ന ഒരു ദിവസം ഇന്ന് വന്നെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റ് പ്രൊജക്ട് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ അല്ലെങ്കിൽ ഓരോ വിദ്യാർത്ഥികളുടെ പ്രൊഫൈലിൽ എൻ I O S ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എഴുതുമ്പോൾ അല്ലെങ്കിൽ അസൈൻമെന്റും പ്രൊജക്റ്റും ഒക്കെ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഒരുപാട് തെറ്റുകൾ വരുത്തുന്നുണ്ട്, അപ്പൊ അത് എന്തൊക്കെയാണെന്നുള്ളത് ചൂണ്ടിക്കാണിച്ച് അതൊന്ന് വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പൊ മിസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റേണൽ മാർക്കിനെ ബേസ് ചെയ്തിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അസൈൻമെന്റ് പ്രൊജക്ട് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഓരോ വിദ്യാർത്ഥികളുടെയും പ്രൊഫൈൽ, എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ അഡ്മിഷനൊക്കെ കൺഫേം ആയിട്ട് ഈ പറഞ്ഞ പോലെ എൻറോൾമെന്റ് നമ്പർ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ എൻറോൾമെന്റ് നമ്പർ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുക. പ്രൊഫൈലിൽ നിന്ന് ഡയറക്റ്റ് വേണം നിങ്ങളുടെ ഈ ഒരു അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേറെ വ്യത്യാസമൊന്നുമില്ല, കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിലെ വിദ്യാർത്ഥികളുടെ ആ ഒരു അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഈ പ്രാവശ്യവും നിങ്ങളും അറ്റൻഡ് ചെയ്യേണ്ടത്. ആ ഒരു ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പോവേണ്ടത്. ഓക്കെ, അപ്പം എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ ക്വസ്റ്റ്യൻസും ഒന്ന്, അതായത് സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ അസൈൻമെന്റുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്തതിന് ശേഷം നിങ്ങൾ എഴുതി തുടങ്ങുക കേട്ടോ. അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഇപ്പൊ ചിലർ വിചാരിക്കും ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന്റെ അങ്ങോട്ട് ആ മൊത്തത്തിൽ അങ്ങ് എഴുതി വെച്ചേക്കാം അസൈൻമെന്റും പ്രോജക്റ്റും എന്നുള്ള രീതിയിൽ ഒന്ന് നോക്ക് പോലും ചെയ്തില്ല. അങ്ങനെയല്ല, നമ്മൾ എന്ത് കിട്ടിയാലും ജസ്റ്റ് ഒന്ന് ഒന്ന് വിശകലനം ചെയ്യുക. അതായത് ഈ ക്വസ്റ്റ്യൻസ് തന്നെയാണോ ആ ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ ഈ സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കിയേക്കാം, എല്ലാം കറക്റ്റ് ആണോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ ക്വസ്റ്റ്യൻസ് തന്നെയാണോ ഇത് എന്നൊക്കെ ഒന്ന് ഒന്ന് പരിശോധിക്കുക. എന്നിട്ട് നിങ്ങൾ എഴുതി തുടങ്ങുക. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ് ടി എം എ എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്ന് കേൾക്കുമ്പോൾ ആ പേരിൽ തന്നെ എന്താ tutor marked assignment, okay assignment മാത്രമേ എഴുതിയാൽ മതി എന്നുള്ള ചിന്താഗതിയിലിരിക്കുന്ന ചില വിദ്യാർത്ഥികളുണ്ട്. അപ്പം അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അസൈൻമെന്റും പ്രൊജക്റ്റും വരുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വൺ ടു ഫൈവ് ക്വസ്റ്റ്യൻസ്, അതായത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ, അതായത് നിങ്ങളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റിനകത്ത് ഓരോ സബ്ജക്റ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോ ക്വസ്റ്റ്യൻസ് ഒരു ഒന്ന് തൊട്ട് ആറ് വരെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ അതിൽ ഓരോന്നും എ ബി എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, വൺ ടു ഫൈവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം എന്താണ് ഓപ്ഷൻ എ അല്ലെങ്കിൽ ഓപ്ഷൻ ബി എന്നുണ്ടാവും. അപ്പൊ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ, ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന് ഈ പറഞ്ഞ പോലെ എയും ബിയും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയതിന് ശേഷം ഏതാണോ ഈസി ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾ എഴുതിയാൽ മതി. ഇപ്പൊ ഞാനിപ്പോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുമ്പോൾ ബി ആണ് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുന്നത്. അപ്പൊ ഒന്നിന്റെ ബി ആണ് ഞാനിവിടെ എഴുതുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ എഴുതുക, ആൻസർ എഴുതുക. മനസ്സിലായോ? ഈ രീതിയിൽ വേണം പോകാനായിട്ട്. എന്നിട്ട് വൺ ടു ഫൈവ്, ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം എഴുതി കഴിഞ്ഞാൽ, അപ്പൊ ഉത്തരം എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓരോ ക്വസ്റ്റ്യൻസിനും രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അങ്ങനെ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം എഴുതി കഴിഞ്ഞാൽ അതാണ് നിങ്ങളുടെ എന്തെന്ന് പറയുന്നത്, അസൈൻമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത് നമുക്ക് എന്താ എഴുതാനുള്ളത്? പ്രൊജക്ട് എഴുതാനായിട്ടുണ്ട് അല്ലേ? അപ്പൊ പ്രൊജക്ട് എഴുതാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ക്വസ്റ്റ്യൻ നമ്പർ സിക്സ് ആണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, പ്രൊജക്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്ത് ചെയ്യണം? നമ്മൾ വേറൊരു പേജ്, അടുത്തൊരു പേജൊക്കെ എടുത്ത് അതിലേക്ക് വേണം ഈ പ്രൊജക്ട് എഴുതി തുടങ്ങാൻ. അതിന് ഒരു ഫ്രണ്ട് പേജ് ഒക്കെ വെക്കണം. മനസ്സിലായോ? അപ്പൊ രണ്ടിനും നിങ്ങൾ, അതായത് അസൈൻമെന്റ് എഴുതിയാലോ പ്രൊജക്ട് എഴുതിയാലും നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു സബ്ജക്ട് ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അസൈൻമെന്റും ഉണ്ട് പ്രൊജക്റ്റും ഉണ്ട് അല്ലേ? അപ്പൊ ഓരോ സബ്ജക്റ്റിനും അസൈൻമെന്റും ഉണ്ട് പ്രൊജക്റ്റും ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രണ്ടിനും സെപ്പറേറ്റ് ഫ്രണ്ട് പേജ് ഒക്കെ വെച്ച് വേണം എഴുതാനായിട്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് ഏതെങ്കിലുമൊക്കെ ഒരു പേജ് മിസ്സിംഗ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട്, ഏതാണ് അസൈൻമെന്റ് ഏതാണ് പ്രൊജക്ട് എന്ന് അറിയില്ലാതെ വരും. അപ്പൊ അതുകൊണ്ട് ഓരോ ഇപ്പൊ ഒന്ന് വൺ ടു ഫൈവ് ക്വസ്റ്റ്യൻസ് എഴുതി കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനൊരു ഫ്രണ്ട് പേജ് വെക്കാം. Then six, ആറാമത്തെ ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞാൽ അതിനൊരു ഫ്രണ്ട് പേജ് വെക്കാം. അപ്പോൾ ഓരോ സബ്ജക്റ്റിനും എന്താണ് അസൈൻമെന്റും ഉണ്ട് പ്രൊജക്റ്റും ഉണ്ട്. അത് ക്ലിയർ ആയല്ലോ? അപ്പൊ അതനുസരിച്ച് ചെയ്യും. അപ്പൊ ഈ ആറാമത്തെ പ്രൊജക്ട് ക്വസ്റ്റ്യൻസിനും ഇതേപോലെ തന്നെ നമുക്ക് എന്തുണ്ട്, ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എ എന്നുണ്ട് ബി എന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് ഏതാണോ കുറച്ച് ഈസി ആയിട്ട് തോന്നുന്നത് അത് നോക്കിയിട്ട് നിങ്ങൾ ആറാമത്തെ ക്വസ്റ്റ്യൻ അതിന്റെ എ എടുക്കാവുന്നെങ്കിൽ അല്ലെങ്കിൽ ബി എടുത്ത് എഴുതാം. ഓക്കെ, അപ്പൊ അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രൊജക്റ്റും കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അസൈൻമെന്റ്, നമ്മുടെ അസൈൻമെന്റ് പ്രൊജക്റ്റ് ഒക്കെ ഫ്രണ്ട് പേജിൽ എഴുതേണ്ട കണ്ടന്റ് എന്താണെന്നൊക്കെ ഉള്ളത് അതിനുശേഷം പിന്നീട് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ എഴുതി തുടങ്ങുക. ഇപ്പൊ നിങ്ങൾ എഴുതി തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലർ എന്ത് ചെയ്യുന്നറിയോ, ഓരോ സബ്ജക്റ്റും എടുത്ത് എഴുതി അതിന്റെ ഫ്രണ്ട് പേജ് ഒക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. അപ്പൊ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ പല ആളുകളും സെൽഫായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ നിങ്ങൾ സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ അസൈൻമെന്റ് പ്രോജക്റ്റിന്റെ ഫ്രണ്ട് പേജ് ഒന്നും ഇപ്പൊ ചെയ്യാനായിട്ടേ പോകണ്ട. നമുക്ക് എഴുതാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങൾ എഴുതി തുടങ്ങുക. ഓക്കെ, എന്നിട്ട് എന്താണ് പേജ് നമ്പറൊക്കെ ഇട്ട് കൊടുക്കുക, വൺ ടു ത്രീ, അല്ലെങ്കിൽ ഓർഡർ ഒക്കെ തെറ്റിപ്പോകും. അതുകൊണ്ട് അതൊക്കെ നമ്മുടെ ഇതനുസരിച്ച് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തോളാം. പേജ് നമ്പറൊക്കെ ഇട്ട് കൊടുത്ത് ഈ പറഞ്ഞ പോലെ അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങൾ എഴുതി തുടങ്ങുക. ഓരോ സബ്ജക്റ്റ് എഴുതി തുടങ്ങുക. എന്നിട്ട് എന്താ, ഇപ്പം ഞാനിപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് അസൈൻമെന്റ് പ്രോജക്റ്റ് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു വൈറ്റ് ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേപ്പർ എടുത്തിട്ട് അതിന് ഫ്രണ്ടിൽ വെക്കുകയാണ്. ഓക്കെ, പ്രോജക്റ്റിന്റെ ഫ്രണ്ടിൽ വെക്കുക. എന്നിട്ട് ഇതങ്ങ് മാറ്റി വെച്ചോളുക. പേപ്പർ പിന്നൊക്കെ കിട്ടും.
സോ അതൊന്ന് ക്ലിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് ഫ്രണ്ട് പേജ് നമുക്ക് പിന്നെ ഡിസൈൻ ചെയ്യാം. നമ്മൾ എപ്പോഴാണോ ഫ്രീ, ഇതെല്ലാം ഒന്ന് എഴുതി കഴിഞ്ഞ് നമ്മളൊന്ന് ഫ്രീ ആകുന്ന സമയത്ത് ഓരോ സബ്ജക്റ്റിനെ നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് ഫ്രണ്ട് പേജൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ അതിനകത്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാം. അപ്പം നിങ്ങൾ ആ ഒരു രീതി ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന്, അതായത് കറക്റ്റായിട്ടൊന്ന് എഴുതി എല്ലാം ഓർഡർ ആക്കാനുള്ള ഒരു സമയവും കാര്യങ്ങളും കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഓരോ സബ്ജക്റ്റും എഴുതി അതിന് ഫ്രണ്ട് പേജൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി വെച്ച് അങ്ങനെയൊന്നും ചെയ്യേണ്ട. ഇപ്പോൾ എഴുതാനുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ച് സോൾവഡ് ആയിട്ടുള്ള അസൈൻമെൻറ്റ് പ്രോജക്റ്റൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് പല സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. സോ അതനുസരിച്ച് നിങ്ങൾ എഴുതി തുടങ്ങുക. അതിനുശേഷം ഓരോ സബ്ജക്റ്റ് മാറിപ്പോകരുത്. അതിനു വേണ്ടിയിട്ടാണ് മിസ് പറഞ്ഞത് എന്ത് ചെയ്യണം, അസൈൻമെൻറ്റ് പ്രോജക്റ്റൊക്കെ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള പേപ്പർ വെച്ചിട്ട് ഫ്രണ്ട് പേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം പിൻ ചെയ്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതെല്ലാം എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൻ്റെ ഫ്രണ്ട് പേജും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോയാൽ മതി. ഓക്കെ, ഇനി ഈ അസൈൻമെൻറ്റ് പ്രോജക്റ്റൊക്കെ നമുക്കറിയാം നമ്മൾ സ്റ്റഡി സെന്ററുകളിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യുന്ന ആ ഒരു കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പം എല്ലാം ഓൺലൈൻ ആണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, ഈ അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ടാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. അത് ഓരോ വിദ്യാർത്ഥികളുടെയും ഡാഷ്ബോർഡ് അല്ലെങ്കിൽ പ്രൊഫൈൽ വഴിയാണ് നമ്മൾ ഈ അസൈൻമെന്റും പ്രോജക്റ്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ ഫയലുമാണ് നമ്മൾ എന്താണ് പി ഡി എഫ് ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ടത്. ചിലർ എന്ത് ചെയ്യുന്നറിയോ, ഇപ്പം നമുക്കറിയാം നമ്മൾ അഞ്ച് സബ്ജക്റ്റാണ് എടുത്തിട്ടുള്ളതെന്ന് വിചാരിക്കാം. ഈ അഞ്ച് സബ്ജക്റ്റും കൂടെ ഒന്നിച്ചൊരു പി ഡി എഫ് ആക്കി തരും. മനസ്സിലായോ? അതായത് ഇതിപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് ആണെങ്കിൽ ഇത് ഇംഗ്ലീഷ്, ഇത് മലയാളം, ഇങ്ങനെ അസൈൻമെന്റും പ്രോജക്റ്റും കണ്ടിന്യൂസ് ആയിട്ട് ആക്കിയതിന് ശേഷം ഒരൊറ്റ പി ഡി എഫ് ഫയലാക്കി തരും. അങ്ങനെ ഒരിക്കലും ചെയ്തേക്കില്ല. ഈ ഒരൊറ്റ പി ഡി എഫ് ഫയൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന വ്യക്തികൾ നിങ്ങളിപ്പോൾ അവരാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ അവരെന്ത് ചെയ്യും? അല്ലെങ്കിൽ നിങ്ങളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ ഒരൊറ്റ ഫയലിൽ കൂടെ നമുക്കിപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് അസൈൻമെന്റും പ്രോജക്റ്റ് അപ്ലോഡ് ചെയ്യണം. സോ ഇതെല്ലാം കൂടെ എടുത്ത് പൊളിറ്റിക്കൽ സയൻസിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുമ്പോൾ ആ ഒരു ഭാഗത്ത് പൊളിറ്റിക്കൽ സയൻസിന്റെ അസൈൻമെന്റ് പ്രോജക്റ്റ് മാത്രം ചെന്നാൽ മതി. അതുകൊണ്ട് പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റും പി ഡി എഫ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ ഫയലായിട്ട് വേണം കൺവേർട്ട് ചെയ്യാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ അസൈൻമെന്റ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ അസൈൻമെന്റും പ്രോജക്റ്റും ഒരു ഫയൽ, അതിനുശേഷം മലയാളത്തിന്റെ അടുത്തൊരു ഫയൽ, അങ്ങനെ സെപ്പറേറ്റ് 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 അഞ്ച് ഫയൽസ് ആയിട്ട് വേണം നിങ്ങളിത് കൺവേർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഓർത്തിരിക്കുക, പി ഡി എഫ് ആയിട്ട് വേണം കൺവേർട്ട് ചെയ്യാൻ. എന്നിട്ട് ഇതാണ് ഓരോ സബ്ജക്റ്റിന്റെ നേരെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കും ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും ഈ അഞ്ച് സബ്ജക്റ്റ് അല്ലെങ്കിൽ ആറ് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഏഴ് സബ്ജക്റ്റ് ഒക്കെ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത്രയും പേപ്പേഴ്സ് സ്കാൻ ചെയ്യാനായിട്ട് എൻ്റെ ദൈവമേ കമ്പ്യൂട്ടർ സെന്ററിലോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് നല്ലൊരു എമൗണ്ട് പോകും അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്നവർ അതൊക്കെ മതി. നമുക്ക് എല്ലാവർക്കും മൊബൈൽ ഫോൺ ഉണ്ടല്ലേ, പല ആപ്പുകളും നമുക്കറിയാം. അത് വെച്ചിട്ട് ഈ അസൈൻമെന്റ് പ്രോജക്റ്റ് നിങ്ങൾ എഴുതിയത് സ്കാൻ ചെയ്ത് പി ഡി എഫിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പ്ലസ് അതിന്റെ സൈസ് നമുക്കറിയാം, ഈ അസൈൻമെന്റ് പ്രോജക്റ്റിന്റെ ഓരോ ഫയലിന്റെ സൈസാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞില്ല, ഓരോ സബ്ജക്റ്റിന്റെ പ്രത്യേകം പ്രത്യേകമായിട്ട് വേണം പി ഡി എഫ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ. അത് ഓരോ ഫയലിന്റെ സൈസ് എന്ന് പറയുന്നത് മാക്സിമം ഫൈവ് എം ബി ആണ്. ഓക്കെ, ഫൈവ് എം ബി ആണ്. ഇത് കൂടുതലായി പോയി കഴിഞ്ഞാൽ നമുക്ക് അസൈൻമെന്റ് പ്രോജക്റ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം പി ഡി എഫ് ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും വേണം കേട്ടോ. പി ഡി എഫ് ഫയലായിരിക്കുകയും ചെയ്യണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ ഒരു ഫൈവ് എം ബി അല്ലെങ്കിൽ പി ഡി എഫിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മാക്സിമം നമുക്ക് ഫൈവ് എം ബിയെ പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ചിലർ ഷോപ്പിലൊക്കെ ചെന്നിട്ട് പറയും ഫൈവ് എം ബി എന്ന് പറയുമ്പോഴത്തേന് അവരെന്താന്ന് വിചാരിക്കുന്നത് വെച്ചാൽ ഓക്കെ ഫൈവ് എം ബി കൂടുതൽ വേണം, ആ ഒരു രീതിയിലൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും ഇവർ സിക്സ് എം ബി അങ്ങനെ ആ കൂടുതൽ ഫൈവ് എം ബി ഒക്കെ കൂടുതലാക്കി തരാം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുമല്ല എറർ കാണിക്കും, നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് കെ ബിയിലാക്കാൻ പറഞ്ഞാൽ മതി. ഓക്കെ, കെ ബി സൈസിലാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എം ബിയുടെ കണക്കൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ കമ്പ്യൂട്ടർ സെന്ററിൽ ചെന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ ചേട്ടാ ഇതൊന്ന് കെ ബിയിലാക്കി തരണം കേട്ടോ, എന്നിട്ട് ഇതൊന്ന് പി ഡി എഫിലോട്ടൊന്ന് കൺവേർട്ടും ചെയ്ത് തരണം, ഓരോ ഫയലായിട്ട് വേണം എനിക്ക് ചെയ്ത് തരാനായിട്ടും എന്ന് പ്രത്യേകം പറയണം. അപ്പോൾ അവർ ഓരോന്നും സ്കാൻ ചെയ്ത് പി ഡി എഫിലോട്ട് കൺവേർട്ട് ചെയ്ത് കെ ബിയിലാക്കി തരാം. അപ്പോൾ സൈസ് കെ ബി എന്നങ്ങ് പറഞ്ഞാൽ മതി, ഇത്രയൊന്നും പറയുന്നില്ല. മാക്സിമം ഫൈവ് എം ബി ആണ് പറഞ്ഞിരിക്കുന്നത്, എങ്കിലും നമുക്കൊരു കെ ബിയിലാക്കി തന്നാൽ മതി ചേട്ടാ എന്നങ്ങ് പറഞ്ഞേച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അവരത് ക്ലിയർ ആക്കി തന്നോളും. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ഇപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള രീതിയിലൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ഒന്ന് നോക്കണം. ഞാൻ പറഞ്ഞില്ലേ മുമ്പ് മൊബൈലിൽ കുറേ ആപ്പുകളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആപ്പാണ് ഓക്ടൈൻ സ്കാനർ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ ഓക്കെ ഇങ്ങനെ ഒരു ആപ്പ് കിട്ടും കേട്ടോ, ഓക്കൻ സ്കാനർ എന്ന് പറഞ്ഞിട്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും ഒക്കെ കറക്റ്റായിട്ട് നല്ല ക്ലിയർ ആയിട്ട് നമുക്കത് സ്കാൻ ചെയ്ത് കറക്റ്റായിട്ടുള്ള രീതിയിൽ പി ഡി എഫ് ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുവാണെങ്കിൽ എനിക്കത് കുറച്ചുകൂടി ഈസി ആയിരിക്കും എന്നുള്ളത്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ അറിയാവുന്നതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു. ബുദ്ധിമുട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള രീതിയിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഫോണിൽ പല ആപ്പുകൾ നമുക്ക് കിട്ടും. ആപ്പ് പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ അസൈൻമെന്റും പ്രോജക്റ്റും നമ്മൾ സ്കാൻ ചെയ്ത് പി ഡി എഫിലോട്ട് കൺവേർട്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്ന സൈസിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതാകുമ്പോൾ നമുക്കവിടെ വേറെ എമൗണ്ടോ അല്ലെങ്കിൽ പൈസയുടെ പ്രശ്നമൊന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയല്ലോ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ ട്യൂട്ടർ മാർക്കറ്റ് അസൈൻമെന്റിനെ സംബന്ധിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യമാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. എൻ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.